എന്റെ ദൈവമേ, ഇത് ഏതാ സ്ഥലം അറിയാൻ പാടില്ലല്ല. എടാ ടോർച്ചടിക്കടാ.
എന്നാ ആശാനെ
അയ്യോ,
എന്തു പറ്റി?
ടോർച്ച് തിരിച്ചു പിടിച്ചടിക്കടാ. അയ്യോ, ഇതിപ്പോ ഏതാ സ്ഥലം ഒരു പിടുത്തം ഇല്ലല്ല.
ആശാനെ, അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ.
ആ ഓ ആ നോക്ക്.
സുമതി വളയും. അയ്യോ ആശാനെ, നമ്മൾ എത്ര പെണ്ണുങ്ങളുടെ പുറകെ നടന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒരെണ്ണം വളഞ്ഞിട്ടുണ്ടാ?
ഓ അതെ, എവിടുന്ന്?
ദേ ഒരുത്തി അവിടെ സ്വന്തമായിട്ട് വളയോന്ന് പറഞ്ഞൊരു ബോർഡ് എഴുതി വെച്ചാ.
എന്നാ പിന്നെ ഞാൻ പോയി നോക്കിട്ട് വരാം.
നോക്കിയിട്ട് വാ.
എന്റെ ദൈവമേ, എന്റെ ടാങ്കിലെ പെട്രോളിന് തീരും. സുമതി വളവ്. എടാ ഇത് സുമതി വളവ്, സുമതി വളവ്, സുമതി വളവ്, സുമതി വളവ്.
സുമതി വള, സുമതി വള,
ഇതെന്താണ് ഈ കാണിക്കുന്നത്?
ഞാൻ പേടി കാണിച്ചതാ
എടാ ഈ യക്ഷി വരുന്നത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കണത്?
ആശാനെ.
ആ പേര് ചോദിച്ചാ എങ്ങനെ അറിയാം?
പേര് ചോദിച്ചാ മതി. ആശാനെ, ഈ കേരളത്തിലെ യക്ഷികളില്ലേ, അവരുടെ പേരിന്റെ കൂടെ എപ്പോഴും ഒരു വള്ളി ഉണ്ടാവും.
ആ പള്ളിയാ?
പിന്നെ ഉദാഹരണത്തിന് സുമതി, കൂടെ ഒരു വള്ളി ഉണ്ടാ.
ആ ആ ആ ആ
പിന്നെ നീലി, നാഗവല്ലി, സാവിത്രി, ഇതിന്റെയൊക്കെ കൂടെ ഒരു വള്ളി ഉണ്ടാവും.
ആ
എന്നാ വിചാരിച്ചോ അത് യക്ഷിയാണ്.
അയ്യോ, അപ്പൊ ഞാൻ യക്ഷിയാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
എന്റെ കൂട്ടത്തിലൊരു വള്ളിയുണ്ടല്ല.
ഓഹോ, ഹൊറർ.